ശ്രീ യൂസഫ് അലിയുടെ മഹത്തായ അക്ഷരനഗരിയിലെ ലുലു സങ്കേതം ഔപചാരികമായി എല്ലാവരുടെയും അനുവാദത്തോടെ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
ഈ പ്രൊജക്റ്റ് ഞാൻ കോട്ടയത്തിൻ്റെ ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുകയാണ്. സ്നേഹത്തിൻ്റെ രീതിയിൽ നിങ്ങളത് സ്വീകരിക്കുമെന്നുള്ള ഉറപ്പുണ്ട്.
മധ്യ കേരളത്തിന് ക്രിസ്തുമസ് പുതുവർഷ സമ്മാനമായി കോട്ടയം മണിപ്പുഴയിൽ പുതിയ ലുലു മാൾ തുറന്നു. പത്തനംതിട്ട, ഇടുക്കി, ആലപ്പുഴ ജില്ലകളുടെയും പ്രധാന ഷോപ്പിംഗ് കേന്ദ്രമാകും ലുലു. തിരുവനന്തപുരം, കൊച്ചി ലുലു മാളുകളുടെ മിനി പതിപ്പാണ് കോട്ടയത്തേത്. ലോകോത്തര നിലവാരത്തിലുള്ള ഹൈപ്പർ മാർക്കറ്റാണ് മിനി മാളിലെ ഹൈലൈറ്റ്. പ്രൗഢഗംഭീരമായ ചടങ്ങിൽ മന്ത്രി വി എൻ വാസവൻ മാൾ ഉദ്ഘാടനം ചെയ്തു.
സഞ്ചാരി പുതിയ ഫ്ലൈറ്റ് പോകണം.
മലയാള മനോരമ ചീഫ് എഡിറ്റർ മാമൻ മാത്യു നാടമുറിച്ച് ലുലു ഹൈപ്പർ മാർക്കറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മുൻ മന്ത്രിയും എംഎൽഎയുമായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ മുഖ്യാതിഥിയായി. ജോസ് K Mani MP, Francis George MP, Haris Beeran, Kottayam municipal chairperson Binsi Sebastian, മുൻ കേന്ദ്ര സഹമന്ത്രി V Muraleedharan, Moolavattom ward councillor Sheena Binu, CPI ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് വി ബി ബിനു, സന്തോഷ് ജോർജ് കുളങ്ങര എന്നിവർ ചടങ്ങിൽ പ്രസംഗിച്ചു. കോട്ടയം ലുലു മധ്യ കേരളത്തിന്റെ ഗ്ലോബൽ ഷോപ്പിംഗ് ഹബായി മാറുമെന്ന് മന്ത്രി വി എൻ വാസവൻ ചൂണ്ടിക്കാട്ടി. കേരളത്തിന്റെ വികസനത്തിൽ എം എ യൂസഫ് അലി വഹിക്കുന്ന പങ്ക് നിർണായകമാണെന്നും കോട്ടയത്തിന്റേത് ആധുനികവൽക്കരണത്തിന് കരുത്തേകുന്നതാണെന്നും ലുലുവിന്റെ സാന്നിധ്യമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
അക്ഷരനഗരി ഏറെ പ്രതീക്ഷിച്ച ഒരു business സങ്കേതമാണ്. കൊച്ചിയിലെ ലുലു മാൾ കണ്ടിട്ടുണ്ട്, തിരുവനന്തപുരത്തെയും കണ്ടിട്ടുണ്ട്, വിവിധ സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. ആ കൂട്ടത്തിൽ കുറെ കൂടി മെച്ചപ്പെട്ടതാണ് കോട്ടയത്തുകാരെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് നൽകിയിട്ടുള്ളത് എന്നെനിക്ക് തോന്നുന്നു. ആധുനിക സംവിധാനങ്ങൾ പൂർണ്ണമായി ഇവിടെ പ്രയോജനപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് പ്രത്യേകം അദ്ദേഹത്തോട് നമുക്ക് നന്ദിയും അതോടൊപ്പം തന്നെ കടപ്പാടും രേഖപ്പെടുത്തുകയാണ്. ശ്രീ യൂസഫ് അലിയുടെ മഹത്തായ അക്ഷരനഗരിയിലെ ലുലു സങ്കേതം ഔപചാരികമായി എല്ലാവരുടെയും അനുവാദത്തോടെ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
കോട്ടയം സ്വദേശികളും ഇനി ലോകോത്തര ശൃംഖലയുടെ ഭാഗമാണെന്നും നഗരത്തിന്റെ വികസനത്തിന് വേഗത കൂട്ടുന്നത് ലുലുവിന്റെ ചുവടുവയ്പ്പെന്നും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞു.
കോട്ടയം പട്ടണത്തിലുള്ള ആളുകൾക്കൊരു വേൾഡ് നെറ്റ്വർക്കിൻ്റെ ഭാഗമാകാൻ പറ്റുന്നു എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട വശമായി ഞാൻ കാണുന്നത്.
കോട്ടയം നഗരം വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ നഗരത്തെ മറ്റ് പ്രദേശങ്ങളുമായി നന്നായി ബന്ധിപ്പിക്കത്തക്ക വിധത്തിലുള്ള പുതിയ പ്രപ്പോസൽ കൂടി ഉണ്ടാവണം. നാടിനെ ഏറ്റവും നന്നായി വിശ്വപ്രശസ്തമാക്കുന്ന ഒരു നെറ്റ്വർക്കിലേക്ക് എത്തിച്ചതിൽ യൂസഫ് അലി, MA Yusuf Ali അവർകൾക്കും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഈ യാത്ര അഭംഗുരം തുടർന്നു പോകട്ടെ.
മധ്യ കേരളത്തിനുള്ള ക്രിസ്തുമസ് പുതുവർഷ സമ്മാനമെന്നാണ് പുതിയ ലുലുവിനെ ലുലു ഗ്രൂപ്പ് ചെയർമാൻ MA Yusuf Ali വിശേഷിപ്പിച്ചത്. കൂടുതൽ തൊഴിലവസരങ്ങളും പ്രാദേശികമായ വികസനവുമാണ് നാടിന്റെ ആവശ്യം. കോട്ടയം ലുലുവിലൂടെ 2000 പേർക്ക് പുതിയതായി ജോലി ലഭിക്കും. കൂടുതൽ തൊഴിലവസരങ്ങൾ നാട്ടിലുണ്ടാകണം. യുവത്വത്തിന്റെ മികവ് നമ്മുടെ നാട്ടിൽ പ്രയോജനപ്പെടുത്താൻ കഴിയണമെന്നും ലുലുവിന്റെ വികസന പദ്ധതികളിലൂടെ ഇതാണ് ലുലു ലക്ഷ്യമിടുന്നതെന്നും യൂസഫ് അലി വ്യക്തമാക്കി.
കേരളം ഒരു പെൻഷനേഴ്സ് പാരഡൈസായി, ഓൾഡ് പീപ്പിൾ ഹോമായിട്ട് മാറാൻ പാടില്ല. പുതിയ പുതിയ പ്രൊജക്റ്റുകൾ വരണം. ഈ പ്രൊജക്റ്റ് ഞാൻ കോട്ടയത്തിൻ്റെ ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുകയാണ്. സ്നേഹത്തിൻ്റെ രീതിയിൽ നിങ്ങളത് സ്വീകരിക്കുമെന്നുള്ള ഉറപ്പുണ്ട്. 2000 ആളുകൾ ഡയറക്റ്റ് ആൻഡ് ഇൻഡയറക്റ്റ് എംപ്ലോയ്മെൻറ്റ്. 1,32,000 square feet hyper mart അടക്കം 3,21,500 സ്ക്വയർ ഫീറ്റ് ഏരിയ, 25 ബ്രാഞ്ച് ഉണ്ട്, 400 സീറ്റേഴ്സ് ഫുഡ് കോർട്ടുണ്ട്. ഇനിയും കേരളത്തിൽ പല പ്രൊജക്റ്റുകളും തുടങ്ങണമെന്ന് ഞങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
350 കോടി രൂപയുടെ നിക്ഷേപത്തിൽ 3.22 ലക്ഷം സ്ക്വയർ ഫീറ്റിലാണ് കോട്ടയം ലുലു മിഴി തുറക്കുന്നത്. 1.4 ലക്ഷം സ്ക്വയർ ഫീറ്റിലുള്ള ലുലു ഹൈപ്പർ മാർക്കറ്റാണ് മിനി മാളിലെ ഹൈലൈറ്റ്. ഗ്രോസറി മുതൽ ഫാഷൻ തുണിത്തരങ്ങൾ തുടങ്ങി ഇലക്ട്രോണിക്സ്, ഹോം അപ്ലയൻസുകൾ വരെ എല്ലാം ഒരു കുടക്കീഴിൽ അണിനിരത്തുകയാണ് ലുലു ഹൈപ്പർ മാർക്കറ്റ്. തിരുവനന്തപുരം, കൊച്ചി ലുലു മാളുകളുടെ മിനി പതിപ്പാണ് കോട്ടയത്തേത്. ആഗോള നിലവാരത്തിലാണ് കോട്ടയം ലുലുവും ഒരുക്കിയിരിക്കുന്നത്. ലോകോത്തര നിലവാരത്തിലുള്ള ഹൈപ്പർ മാർക്കറ്റാണ് കോട്ടയം ലുലു മാളിലെ പ്രധാന ആകർഷണം. ഇതിനു പുറമെ food court, indoor game zone, മികച്ച പാർക്കിംഗ്, ബ്രാൻഡഡ് ഷോറൂമുകൾ എന്നിവ ലുലുവിനെ മധ്യകേരളത്തിന്റെ പ്രധാന ഷോപ്പിംഗ് കേന്ദ്രമാക്കും. ലോകത്തെ വിവിധയിടങ്ങളിലുള്ള മികച്ച ഉത്പന്നങ്ങൾ മിതമായ നിരക്കിൽ മധ്യകേരളത്തിലെ ഉപഭോക്താക്കൾക്ക് ഉറപ്പാക്കുകയാണ് ലുലു. US, Europe, Far East, Australia, Africa തുടങ്ങിയ വിവിധയിടങ്ങളിലെ വൈവിധ്യമാർന്ന ദൈനംദിന ഉൽപ്പന്നങ്ങളുടെ വിപുലമായ ശ്രേണിയാണ് ലുലു ഹൈപ്പർ മാർക്കറ്റിൽ സജ്ജമാക്കിയിരിക്കുന്നത്. പഴം, പച്ചക്കറി, പാൽ ഉൽപ്പന്നങ്ങൾ, ഫാം ഫ്രഷ് പ്രൊഡക്റ്റുകൾ, മത്സ്യം, ഇറച്ചി എന്നിവയുടെ പ്രത്യേക കൗണ്ടറുകൾ, വിപുലമായ ഗ്രോസറി സെക്ഷൻ എന്നിവയാണ് മനസ്സ് നിറഞ്ഞുള്ള ഷോപ്പിംഗ് സമ്മാനിക്കുക. വൈവിധ്യമാർന്ന ബേക്കറി, ഹോട്ട് ഫുഡ് സെക്ഷനുകൾ ഭക്ഷണപ്രിയരുടെ മനം കവരും. ഹെൽത്ത് ആൻഡ് ബ്യൂട്ടി ഉൽപ്പന്നങ്ങളുടെ വിപുലമായ ശ്രേണിയും ലുലു ഹൈപ്പർ മാർക്കറ്റിലുണ്ട്. രാജ്യത്തെ മുൻനിര ബ്രാൻഡുകളുടെയും അന്താരാഷ്ട്ര ബ്രാൻഡുകളുടെയും നവീനമായ കളക്ഷനുമായി ലുലു ഫാഷൻ സ്റ്റോറും ഇലക്ട്രോണിക്സ്, ഗൃഹോപകരണങ്ങൾ എന്നിവയുടെ വിപുലമായ ശേഖരണവുമായി ലുലു കണക്റ്റും ഷോപ്പിംഗിന് മികച്ച പ്രതീതി സമ്മാനിക്കും. എല്ലാ പ്രായത്തിലുള്ളവർക്കും അനുയോജ്യമായ വസ്ത്രശേഖരം, ഫുട്വെയറുകൾ, ബാഗ്, ബ്യൂട്ടി ഉൽപ്പന്നങ്ങൾ മുതൽ കുട്ടികൾക്കുള്ള ഗെയിമിംഗ് കളക്ഷനുകൾ വരെ ലുലു ഫാഷൻ സ്റ്റോറിൽ ഏവരെയും കാത്തിരിക്കുന്നു. ലാപ്ടോപ്പ്, മൊബൈൽ ഫോണുകൾ, iPad, tab, TV, refrigerator, washing machine തുടങ്ങി വീട്ടുപകരണങ്ങളുടെയും ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങളുടെയും ഭക്ഷണപ്രിയരെ കാത്തിരിക്കുന്നത്. സ്വാ ഡയമണ്ട്, സെലിയോ, ലൂയിസ് ഫിലിപ്പ്, വാൻ ഹുസൈൻ തുടങ്ങി 20-ലധികം ബ്രാൻഡുകളുടെയും എക്സ്ക്ലൂസീവ് ഷോറൂമുകളും മിനി ലുലു മാളിലുണ്ട്. 1000 വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനാകുന്ന മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് സൗകര്യത്തോടെയാണ് മധ്യ കേരളത്തിന്റെ ഷോപ്പിംഗ് കേന്ദ്രമാകാൻ ലുലു തയ്യാറായിരിക്കുന്നത്. ലുലു ഗ്രൂപ്പ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ അഷറഫ് അലി സ്വാഗതം പറഞ്ഞു. ലുലു ഇന്ത്യ CEO and director Nishad MI നന്ദി പ്രകാശിപ്പിച്ചു. ശിവഗിരി മഠം സ്വാമി ഋതംബരാനന്ദ, ഫാദർ മൈക്കിൾ വെട്ടിക്കാട് ഉൾപ്പെടെ സാമൂഹിക സാംസ്കാരിക രംഗത്തെ നിരവധി പ്രമുഖർ സംബന്ധിച്ചു. ലുലു ഗ്ലോബൽ ഓപ്പറേഷൻസ് ഗ്രൂപ്പ് ഡയറക്ടർമാരായ സലീം MA, Muhammad Althaf, director Hafas Ashraf, Lulu malls India director Shibu Philip എന്നിവരും ഭാഗമായി.
ഇത് ഫിഷ് മാർക്കറ്റാണ്. ഫിഷിന് കഴിക്കും.
He trained a lot of our staff. In our Lulu, we have snacks from across India. You'll have snacks from South India, North India.